ഹായ് എവരിബഡി, ഞാനേ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ് ഉള്ളത്. ഞാനിവിടെ ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കുളിക്കുമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും ചോദിച്ചു, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നത്, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കുളിക്കാനെത്തിയിട്ടുണ്ട്. എൻ്റെ അതേപോലെ സർക്കാർ ഓഫീസിൽ പീഡനം ഏറ്റുവാങ്ങി 10-12 മാസമായിട്ട് തെരുവിൽ ഓരോ ഓഫീസിലും കയറി അലഞ്ഞ് പീഡനം അനുഭവിക്കുന്ന വേറൊരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനും പിന്നെ ജോലി സ്ഥലത്ത് പീഡനേറ്റു, അവരും ജോലി സ്ഥലത്ത് പീഡനേറ്റു. പീഡനം പിന്നെ സഹിച്ചവര് പ്രതികരിച്ചതിന് പുറത്ത്, പീഡിപ്പിച്ചവനകത്ത്. അപ്പൊ പീഡിപ്പിച്ചവനെതിരെ നടപടിയെടുക്കാതെയും പീഡിപ്പിച്ചവനെതിരെ സപ്പോർട്ട് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാണ്ടും നമ്മളിനി വീട് കാണൂല. അപ്പം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ് അടുത്ത കുളിയും ജീവിതവും. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധിക്കുവാന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധിക്കുവാന്ന്, എനിക്ക് നീതി വേണം, നീതി വേണമെന്ന്. എൻ്റെ കൂടെയുള്ളവർ 12 മാസമായിട്ട് പല ഓഫീസും കയറി ഇറങ്ങി അവഗണനയും പരിഹാസവും ഫയല് തിരുത്തലും പുച്ഛം. മുഖ്യമന്ത്രീൻ്റെ അടുത്ത് പല പ്രാവശ്യം കയറി, പല സ്ഥലത്തും പല പ്രാവശ്യം കയറി, യാതൊരു നീതിയില്ല, ഉപജീവന ഭത്തയില്ല, പിന്നെ നമുക്ക് തരേണ്ട പിന്നെ സസ്പെൻഷൻ ഓർഡർ ഇല്ല. അവസാനം 1960-ലെ ഒരു പിന്നെ ആക്ട് വെച്ചിട്ട് പിന്നെ പെനാൾട്ടി അടിക്കുന്നു എഴുതി വിട്ടിനി. തോന്നിയ പോലെ പെനാൾട്ടി അടിക്കാനും തോന്നിയ പോലെ സ്ത്രീകളെ പീഡിപ്പിക്കാൻ ആരാണ് അനുവാദം കൊടുത്തിനെന്ന് അറിഞ്ഞിട്ട് ഈ സമരം പിൻവലിക്കൂ. ആരാണ്, ഏത് സർക്കാരാണ്, ഏത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഈ ഒരു സംഭവത്തിന് നമ്മളെ ദ്രോഹിക്കാനായിട്ട് പുറത്തിറങ്ങിയത്? ആരെയാണ് ദ്രോഹിക്കേണ്ട ഏജന്റിനെ വിട്ടിട്ടുള്ളത്? കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പിന്നെ 20 വർഷമായിട്ട് NGO യൂണിയൻ്റെ മെമ്പർഷിപ്പുള്ള എന്നെ പിന്നെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്താൻ മൗനാനുവാദം കൊടുത്ത ആളെ എനിക്കറിയണം. കൊടുത്തത് എത്രയും പെട്ടെന്ന് ആ കൊടുത്ത ആൾക്കെതിരെ നിയമ നടപടി വേണം. എൻ്റെ കൂടെ സമരിക്കുന്നവരെ തൊഴിൽ സ്ഥലത്ത് വെച്ച് അവരെ ബ്രസ്റ്റിന് കയറി പിടിച്ച് അവരെ പിന്നെ കാട്ടിലെ പിന്നെ കുറ്റിക്കാട്ടിൽ വലിച്ചഴിച്ച് അവർ ജീവരക്ഷാർത്ഥം പുറത്തേക്ക് രക്ഷപ്പെട്ട് അവസാനം അവർക്കൊരു FIR ഇടാനുള്ള നീതിയും കൂടി കിട്ടിയില്ല. ഈ പ്രതിയും പോലീസും ഒത്തു കളിച്ചു. അങ്ങനെ അവർ 12 മാസമായിട്ട് ഭർത്താവില്ല, മക്കളില്ല, ഒന്നുമില്ല, ഒറ്റക്കൊരു വീട്ടിൽ താമസിച്ചിട്ട് അവർ കയറി ഇറങ്ങാത്തൊരു ഓഫീസില്ല 12 മാസമായിട്ട്. ഞാൻ 4 മാസമായിട്ട് അനുഭവിക്കുന്ന, എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കുന്ന, എനിക്കെതിരെ വൃത്തികേട് പറയുന്ന, എനിക്കെതിരെ പിന്നെ ഇല്ലാത്ത ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സമരം ചെയ്യുന്നവരെയും പ്രതികരിക്കുന്നവരെയും മറ്റേ പണിയാണ്, മറ്റേ പണിയാണ്, ഭർത്താവില്ലാത്തവളാണ്, മറ്റേ പണിയാന്ന് പറഞ്ഞ് ദ്രോഹിക്കലാണ് ഇവിടുത്തെ ആൾക്കാരെ മെയിൻ ജോലി. അപ്പം ഇനി ഒരു കാരണവശാലും ഇത് തുടരാൻ പറ്റൂല.
സ്റ്റോപ്പ് ആകണില്ല.